കേരളത്തിലും നിരവധി ആരാധകരുള്ള താരമാണ് വിശാൽ. തമിഴ് സിനിമാ ലോകത്തെ ചീറ്റപ്പുലി എന്ന വിശേഷണം താരം സ്വന്തമാക്കിയിരുന്നു. തമിഴ് താരസംഘടനയുടെ വിഷയങ്ങളിലും രാഷ്ട്രീയത്തിലും എല്ലാം താരം ഇടപെട്ടിരുന്നു. പല വിവാദങ്ങളിലും താരത്തിന്റെ പേര് ഉയർന്നു കേട്ടിരുന്നു. സിനിമകളുടെ കാര്യത്തിൽ വളരെ അധികം സെലക്റ്റീവായ നടനെ പൊതുപരിപാടികളിലും ഇപ്പോൾ അധികം കാണാറില്ല. ഇപ്പോഴിതാ താരത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന തരത്തിലെ വാർത്തകളാണ് പുറത്തുവരുന്നത്. 12 വർഷങ്ങൾക്ക് മുമ്പ് പൂർത്തിയാക്കിയ വിശാലിന്റെ മദഗജരാജ എന്ന ചിത്രം ഈ ജനുവരി 12-ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടി നടന്നിരുന്നു. സംഗീത സംവിധായകനും നടനുമായ വിജയ് ആന്റണി, സംവിധായകനും നടനുമായ സുന്ദർ സി, നടി ഖുഷ്ബു തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ആ ചടങ്ങിനെത്തിയ വിശാലിന്റെ അവസ്ഥയാണ് ആരാധകരെ ആശങ്കയിലാക്കുന്നത്. വെള്ളമുണ്ടും ഷർട്ടും ധരിച്ച് ക്ലീൻ ഷേവിലാണ് വിശാൽ എത്തിയത്. ആരോഗ്യം നന്നായി ക്ഷീണിച്ചതായി കാണാം. സംസാരിക്കാൻ പോലും കഴിയാത്ത അത്രയും അവസ്ഥയിൽ വിശാൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇതോടെയാണ് വിശാലിന് എന്ത് സംഭവിച്ചു, എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ വിറയ്ക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യവും ആശങ്കയും ഉയർന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം കടുത്ത പനിയായിരുന്നു വിശാലിന്. ആ വയ്യായ്മ വകവയ്ക്കാതെയാണ് സിനിമയുടെ പ്രൊമോഷൻ ഇവന്റിന് നടനെത്തിയത്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ നടനില്ല. പല പ്രതിസന്ധികളും നേരിട്ട് അവസാനം 12 വർഷങ്ങൾക്ക് ശേഷം റിലീസാകുന്ന സിനിമയുടെ പ്രൊമോഷൻ ഇവന്റിന് വരാതെയിരിക്കാൻ സാധിക്കാത്തതിനാലാണ് വിശാൽ കടുത്ത പനിയിലും പരിപാടിയിൽ പങ്കെടുത്തത്. അതേസമയം ഈ റിപ്പോർട്ടുകൾക്ക് ഔദ്യോഗിക സ്ഥിരീകരണമില്ല. 2013 ജെമിനി ഫിലിം സർക്യൂട്ടിന്റെ ബാനറിൽ സുന്ദർ സി സംവിധാനം ചെയ്ത ചിത്രമാണ് മദഗജരാജ. വിശാലിനൊപ്പം അഞ്ജലി, വരലക്ഷ്മി ശരത് കുമാർ തുടങ്ങിയവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയത്. എന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം അന്ന് സിനിമ റിലീസ് ചെയ്യാൻ സാധിച്ചില്ല. ഇപ്പോൾ പൊങ്കൽ ആഘോഷത്തിന്റെ ഭാഗമായി ജനുവരി 12-ന് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ചിത്രത്തിൽ അഞ്ജലിയും വരലക്ഷ്മി ശരത് കുമാറുമാണ് നായികമാർ. സോനു സൂദാണ് സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മണിവണ്ണൻ, സുബ്ബരാജു, നിതിൻ സത്യ, ജോൺ കോക്കൻ, രാജേന്ദ്രൻ, മനോബാല തുടങ്ങി നിരവധി അഭിനേതാക്കളും മദഗജരാജയിൽ ഭാഗമാണ്. കൂടാതെ ആര്യയും സദയും ചിത്രത്തിൽ കാമിയോ വേഷങ്ങളിലെത്തുന്നുണ്ട്. വിജയ് ആന്റണിയാണ് സംഗീത സംവിധാനം. ചിത്രത്തിനായി വിശാൽ ഒരു ഗാനം ആലപിച്ചിട്ടുണ്ട്. വിശാൽ ഫിലിം ഫാക്ടറിയും ജെമിനി ഫിലിം സർക്യൂട്ടും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഈ വർഷം പുറത്തിറങ്ങുന്ന ആദ്യ വിശാൽ ചിത്രം കൂടിയാകും മദഗജരാജ. നിലവിൽ രത്നം എന്ന സിനിമയാണ് നടന്റേതായി ഒടുവിൽ റിലീസ് ചെയ്തത്. ഹരി സംവിധാനം ചെയ്ത ചിത്രത്തിൽ പ്രിയ ഭവാനി ശങ്കർ, സമുദ്രക്കനി എന്നിവരും വേഷമിട്ടിരുന്നു.
എന്തായാലും വിശാലിന്റെ ആരോഗ്യാവസ്ഥയിൽ ഇപ്പോൾ ആരാധകരും തീർത്തും നിരാശയിൽ തന്നെയാണ്. കാരണം അത്ര ക്ഷീണിതനായിട്ട് തന്നെയായിരുന്നു വിശാൽ വേദിയിലെത്തിയത്. എന്താണ് വിശാലിന് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല.